സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്ര തുണിയൊക്കെ എടുത്ത് വരുന്ന വഴിക്ക് കാലിൽ കുപ്പിച്ചില്ല് കൊള്ളുന്നുണ്ട്. കുപ്പിച്ചില്ല് കൊണ്ട് പിന്നെ മിത്ര വലിയ വായിൽ കരയുന്നൊക്കെയുണ്ട്. ആര്യൻ വളരെ കാര്യത്തോടെ തന്നെ പെട്ടെന്ന് തന്നെ മിത്രനെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇഷ്ടക്കുറവ് സംസാരത്തിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും ആര്യൻ്റെ അങ്ങനെയൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ സ്നേഹത്തോടെ ഇങ്ങനെ പൊക്കി താങ്ങിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ് ഉണ്ടായത്. ഇങ്ങനെ ആരെങ്കിലും സ്നേഹിക്കുമെന്നൊക്കെ ആലോചിച്ചിട്ട് നേഴ്സ് വരെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം മരുന്നൊക്കെ വെച്ച് കുപ്പിച്ചില്ലിൻ്റെ തരിയും പൊടിയൊക്കെ അങ്ങനെ റിമൂവ് ചെയ്ത് കളയുന്ന സമയത്ത് മിത്ര ആര്യനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആര്യൻ ആ സമയത്ത് മറ്റുള്ളവരോട് കാണല്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയല്ലേ, എതിർക്കാനും പറ്റില്ല, അങ്ങനെ അത് മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ഡ്രസ്സ് ചെയ്തതിന് ശേഷം മിത്രനെ അങ്ങനെ എന്നെ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുക മാത്രമല്ല, വീട്ടിൽ ചെന്നിട്ട് മിത്രയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആര്യൻ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഭക്ഷണം പാകം ചെയ്തതും ഭക്ഷണം വാരി കൊടുക്കുന്നതും, കൈക്കൊന്നും ഒരു കുഴപ്പമില്ലെങ്കിലും ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നത്, കൈ കഴുകാൻ പോകേണ്ട ബുദ്ധിമുട്ടുകൊണ്ട് വാരി കൊടുക്കുന്നൊക്കെയുണ്ട് ആര്യൻ. എന്തായാലും ആര്യൻ്റെയും മിത്രയുടെയും ഇടയിലെ പിണക്കവും പരിഭവവും ഒക്കെ അങ്ങനെ അതോടുകൂടി അലിയുന്നുണ്ട്. അവർ തമ്മിൽ ചെറിയൊരു ഇഷ്ട, അവരെന്ന് പറയാനില്ല, ആര്യന് മിത്രനോട് ചെറിയൊരു സ്നേഹവും പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അലോകും അച്യുതനും നാട് വിടാൻ തീരുമാനിച്ച്, എന്തായാലും നമ്മളിലേക്ക് അന്വേഷണം നീളും, അതുകൊണ്ട് നമുക്ക് മുങ്ങാം. ആ മേഡം അറിയണതിനേക്കാൾ, രഞ്ജിനി ദാസ് അറിയുന്നതിനേക്കാളും മുന്നേ തന്നെ അവർ അച്ഛനും മോനും കൂടെ സ്ഥലം വിടാൻ തീരുമാനിക്കുന്നു. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് മാറി നിൽക്കണ്. എന്തായാലും പ്രശ്നങ്ങളാവുമെന്നറിയാം, അതുകൊണ്ട് തന്നെ ബാക്കിയൊക്കെ പിന്നെ കാണാം, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ അച്ഛനും മോനും കൂടെ മുങ്ങുന്നുണ്ട്. പിന്നീട് ഉദയഭാനു ബാലനെ വിളിച്ചും കഴിഞ്ഞിട്ട് ദേവിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ കുട്ടികൾ കാണട്ടെ, അതുകൊണ്ട് അവരുടെ പെണ്ണ് കാണൽ ചടങ്ങ് അവിടെ വെച്ചാവാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാലനത് വലിയ സന്തോഷമാവുന്നുണ്ട്, എന്തായാലും നടക്കട്ടെ അങ്ങനെ വിചാരിച്ച് പെണ്ണ് കാണൽ ചടങ്ങ് അവിടെ വെച്ച് അങ്ങനെ അമ്പലത്തിൽ വെച്ച് തീരുമാനിച്ച് ബുധനാഴ്ച ആണ്. അങ്ങനെ അവർ രണ്ടുപേരും വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം ആനന്ദിനോട് പറയുന്നുണ്ട്, മോനെ ബുധനാഴ്ച നിൻ്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ജീവിതത്തെ മാറ്റി മറിക്കും, അതുകൊണ്ട് നീ തടസ്സമൊന്നും പറയരുത്. ബുധനാഴ്ച നമുക്കെല്ലാവർക്കും കൂടി അമ്പലത്തിലേക്ക് പോകണം. പെൺകുട്ടിയും പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവിടെ വരും, നീ നോക്കിക്കോ, ഒറ്റ നോട്ടത്തിൽ നിനക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമാവും, ഉറപ്പാണ് അച്ഛൻ ഈ പറയുന്നത്, നീ വിശ്വസിക്ക്, നിനക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെ ജീവിക്കുന്നത് തന്നെ. ഇപ്പോൾ നിൻ്റെ വിവാഹം നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമാണ്, മറ്റു രണ്ടുപേരും എനിക്ക് അതിനുള്ളൊരു അവസരം തന്നില്ല. ഈ ദേവമംഗലത്ത് ഒരു വിവാഹം ആർഭാടമായിട്ട് നടത്തണം, അതെൻ്റെ മോൻ തന്നെ വിചാരിച്ചാൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നീ വേറെ നിൻ്റെ മനസ്സിലെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വിവാഹം ആരെങ്കിലും മുടക്കുമോ അല്ലെങ്കിൽ മുടങ്ങുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടല്ലേ നീ ഇതൊക്കെ പറയണത്, അതിനൊന്നും നീ കണക്കാക്കണ്ട, ഇതെന്തായാലും നടക്കും, അച്ഛൻ ഉറപ്പുണ്ട്, അത് അച്ഛൻ കണ്ടെത്തിയ വിവാഹമാണ്, അച്ഛന് ചെരുപ്പിടാൻ സമയമായി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് മോൻ്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം എനിക്ക് ചെരുപ്പിട്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം നമ്മുടെ ആനന്ദിന് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ ബുധനാഴ്ച പെണ്ണ് കാണൽ തീരുമാനിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.